നമസ്കാരം. Devarppanam ത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. 2025 വിഷു നക്ഷത്രഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ചില നാളുകാർക്ക് നല്ലതും ചിലർക്ക് കുറച്ച് മോശം ഫലങ്ങളുമാണ് പറയുന്നത്. ഇതേക്കുറിച്ചൊന്ന് നമുക്ക് നോക്കാം. വിഷു സംക്രമണം നടക്കുന്ന നക്ഷത്രവുമായി ബന്ധപ്പെട്ടാണ് vishuphalam. 2025 ഏപ്രിൽ 14-ന് വെളുപ്പിന് 3:21 മേടവിഷു സംക്രമണം വരുന്നത്. vishuphalam തികച്ചും നക്ഷത്രത്തെ ആസ്പദമാക്കിയാണ്. വിഷു സംക്രമണം നടക്കുന്ന നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി ആദിശൂലം, മധ്യശൂലം, അന്ത്യശൂലം എന്നിവ കണക്കാക്കിയാണ് വിഷുഫല പ്രവചനം നടത്തുന്നത്. ഇത് പ്രകാരം ഏതെല്ലാം നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് നമുക്കൊന്ന് വരുന്നതെന്ന് നോക്കാം. ചോതി നക്ഷത്രത്തിലും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയിലുമാണ് വിഷു സംക്രമണം നടക്കുന്നത്. ഈ സംക്രമണം നടക്കുന്ന നക്ഷത്രവും മുൻപും പിൻപും ഉള്ള നക്ഷത്രങ്ങൾ ചിത്തിര, ചോതി, വിശാഖം എന്നിവയാണ്. ഇവ ആദിശൂല നക്ഷത്രങ്ങൾ എന്ന് പറയാം. ഇവർക്ക് അത്ര അനുകൂലമല്ലാത്ത ഫലങ്ങളാണ് പറയുന്നത്. കാര്യതടസ്സമുണ്ടാകും, തൊഴിൽപരമായ ശ്രദ്ധ വേണം, വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ ശ്രദ്ധിക്കണം, ബിസിനസ്സിൽ നഷ്ടങ്ങളൊക്കെ സംഭവിക്കാം, ധനദ്രവ്യാദി നഷ്ടങ്ങളും ഉണ്ടാകാം. ഇത് ഒരു പൊതു നക്ഷത്ര ഫലമാണ്. ജാതകപ്രകാരം വ്യത്യാസമുണ്ടാകാം. ഇവർ വിഷ്ണു ഉപാസന നടത്തുന്നത് നല്ലതാണ്. അവരവരുടെ മതാചാരപ്രകാരം വ്യാഴാഴ്ചകളിൽ പ്രാർത്ഥന നടത്താം. അടുത്തത് അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം. ഈ നക്ഷത്രക്കാർക്ക് vishuphalam ഏറെ നല്ലതാണ്. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽ നേട്ടമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും അനുകൂല ഫലങ്ങളാണ് പറയുന്നത്. കണ്ടകശനി ദോഷമുള്ളവർക്ക് പോലും നല്ല ഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അവിട്ടം, ചതയം, പൂരട്ടാതി നക്ഷത്രങ്ങൾ മധ്യശൂല നക്ഷത്രങ്ങളാണ്. ഇവർക്ക് അത്ര അനുകൂലമല്ലാത്ത നക്ഷത്രങ്ങളാണ്. ഇവർക്ക് കാര്യതടസ്സം, കുടുംബകലഹം, ദുഃഖം തുടങ്ങിയവ ഉണ്ടാകും. അസമയത്ത് യാത്ര ഒഴിവാക്കുക, വാഹനം ശ്രദ്ധിക്കുക. ഇവർ വളരെ കരുതലോടെ മുന്നോട്ട് പോയാൽ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഇത്തരത്തിൽ പ്രാർത്ഥനകളുമായി മുന്നോട്ട് പോയാൽ കാര്യമായ ദോഷങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അടുത്തത് ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നീ നാളുകാർക്ക് വളരെ അനുകൂലമായ വിഷുഫലമാണ് വരുന്നത്. സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളും കീർത്തിയും ഉണ്ടാകും. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. പിന്നെ ബിസിനസ്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ജന്മശനി ആരംഭിക്കുന്നുണ്ട്. എന്നാലും vishuphalam നല്ലതായതുകൊണ്ട് ജന്മശനി ദോഷം ബാധിക്കില്ല. അടുത്തത് മകയിരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാർക്ക് അന്ത്യശൂലഗണത്തിലാണ് പെടുന്നത്. ഇവർക്ക് അത്ര ഗുണകരമല്ല. കാര്യതടസ്സം, ദുഃഖം, മനക്ലേശം, തൊഴിൽപരമായി പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇവർക്ക് ജാതകവശാൽ നല്ല സമയമെങ്കിൽ കാര്യമായ ദോഷങ്ങളൊന്നും അനുഭവപ്പെടില്ലെന്നും പറയാം. ഇവർ അവരവരുടെ മതാചാരപ്രകാരം പ്രാർത്ഥന തുടരുന്നത്, നിത്യപ്രാർത്ഥന നടത്തുന്നതും നല്ലതാണ്. അടുത്ത നക്ഷത്രക്കാർ പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം എന്നീ നക്ഷത്രക്കാർക്ക് vishuphalam വളരെ അനുകൂലമാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ നടന്നു കിട്ടും. ബിസിനസ്, തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകും. പിന്നെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ നല്ല ഫലങ്ങളാണ് പറയുന്നത്. ഇതാണ് 2025 വിഷു നക്ഷത്ര ഫലങ്ങൾ.